അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് പകൽ ഇച്ചിരി ജോലിയായിരുന്നേ. ജോലി എന്ന് പറഞ്ഞാൽ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു. ഗപ്പിക്കുളം, അതായത് ഗപ്പിയുടെ ഫാമിലെ ഫ്രിഡ്ജ് ബോക്സ് കാര്യങ്ങൾ, ഗപ്പിക്കുളങ്ങളെല്ലാം കുറേശ്ശായിട്ട് ക്ലീൻ ചെയ്യായിരുന്നു. ഇന്നലെ കുറേ ക്ലീൻ ചെയ്ത്. അപ്പം എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കൂടുതൽ കൂടുതൽ അഴുക്കാവുന്നതനുസരിച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഒരു ഒന്ന് രണ്ട് ബോക്സ്, രണ്ടോ മൂന്നോ ബോക്സൊക്കെ ഒരു ദിവസം ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഈ ആഴ്ച മോൻ വന്നില്ല, വലിയ മോൻ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഗപ്പിയുടെ കാര്യത്തിൽ ഇച്ചിരി കൂടുതൽ കഷ്ടപ്പാടായിരുന്നു ഇന്ന്. അവൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി സഹായമാണ്. അപ്പോൾ രണ്ടാഴ്ച രണ്ട് ദിവസം ഇവിടെ ഉണ്ടാകുമ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നല്ല സഹായമോ. അപ്പോൾ ഈ ആഴ്ച വരാൻ പറ്റില്ല, അതുകൊണ്ട് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കായിരുന്നു കഷ്ടപ്പാട്. അപ്പോൾ ക്ഷീണിച്ച് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മളെന്നും ചെയ്യുന്നതല്ലേ വീഡിയോ, അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ ദീപ്തി സീതത്തോട്, പത്തനംതിട്ടയുള്ള ദീപ്തി സീതത്തോട് ഞങ്ങളിങ്ങനെയൊക്കെയാ എന്ന ചാനലിൻ്റെ ഉടമ, അതായത് ടീച്ചറാണ്, അറിയാത്തവരാരുമില്ല. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്നാണ് കുട്ടിയുടെ ചാനലിൻ്റെ പേര്. ഒത്തിരി സബ്സ്ക്രൈബേഴ്സുള്ള ഒരു കുട്ടിയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്, പോരെങ്കിലൊരു ടീച്ചറാണ്, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്, നല്ല കുട്ടി, ആരും റോൾ മോഡലാക്കാൻ കൊതിച്ചു പോകുന്നൊരു കുട്ടി. കാരണം എൻ്റെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കണ്ടന്റുകളെല്ലാം ഞാൻ മിക്കവാറും കാണാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടി, എനിക്കറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടി കേട്ടോ. അപ്പോൾ അതുപോലെ ആവാൻ ആരും മോഹിക്ക മോഹിക്കും. കാരണം ആ കുട്ടിയുടെ ജീവിതം തന്നെ ആദിവാസികൾക്കായിട്ടും കാട്ടിലെ മക്കൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അതിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാൻ, അതായത് കാട്ടിലെ ആളുകളെ, അതായത് ആദിവാസികളെ കാണാൻ അവരുടെ പിന്നെ താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളെ എടുത്ത് ഓമനിക്കുന്നത് കാണുമ്പോൾ എന്തൊരു എന്തൊരു നമുക്ക് എന്താണെന്നറിയത്തില്ല, അങ്ങ് നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ കയ്യിലെടുത്ത് അതിനെ ഓമനിക്കുകയും ഉമ്മ ഉമ്മ കൊടുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന നല്ലൊരു കുഞ്ഞാണ്, നല്ലൊരു മോള്. മോളെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അനിയത്തി ആകാനുള്ള പ്രായമുള്ള കുട്ടിക്കെങ്കിലും ഞാനങ്ങ് പറയാം, എനിക്ക് അതുപോലെ അങ്ങ് ഇഷ്ടമാണ് കുട്ടിയെ, ദീപ്തി സീതത്തോട്. അപ്പം നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ വന്നതാണ് ആ കുട്ടി, എല്ലാവർക്കും അറിയാം, പറയേണ്ട കാര്യമില്ല. അപ്പം ആ കുട്ടിക്ക് ഈയിടെ ഒരു പറ്റുപറ്റി, ആ കുട്ടിയെ പറ്റിച്ചു.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമുണ്ട്. ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോവും അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറേ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നത്. അപ്പൊ അവര് കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിന് തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കാരണം അവർ തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയ പോയവരാ, അപ്പോൾ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പം ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത നല്ല ഡ്രസ്സാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീനൊക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് നാല് മണി അഞ്ച് മണി ആ സമയത്ത് എത്തി. വീടിൻ്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്നും പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സായിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോൾ ആ ബോക്സൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരതിൻ്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞാൽ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത്
അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചൂരൽമലയുള്ള ഉരുൾപൊട്ടലിൽ ഒത്തിരി സഹായങ്ങളൊക്കെ വയനാട്ടിലേക്ക് ഒഴുകി. അങ്ങനെ ഇരിക്കെ കുറേ ഡ്രസ്സുകൾ ചൂരൽമല എത്തിച്ചു, വയനാട്ടിൽ എത്തിച്ചു. അവിടെ ചെന്ന് ഈ തുണികൾ തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ആവശ്യത്തിലധികം ഡ്രസ്സുകളുള്ളതുകൊണ്ട് അത് മടക്കി അയച്ചു. കാരണം അത് തന്നെയല്ല, അത് പഴയ തുണികളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് മടക്കി അയച്ചു. അപ്പം മടക്കി അയച്ചു. അപ്പം ഈ ദീപ്തി പറഞ്ഞു അത് നമ്മുടെ സ്ഥലത്തേക്ക്, അതായത് ആദിവാസികൾക്ക് കൊടുക്കാനായിട്ട്, പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് തരാമെന്ന് ചോദിച്ചു. തരാമെന്ന് പറഞ്ഞു. പുതിയ തുണിയാണെന്ന് വിചാരിച്ച് പുള്ളിക്കാരി അത് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സാധനം അവിടെ കൊണ്ടെത്തിച്ചു. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞ് ഇവർ നോക്കുമ്പോൾ എന്തുവാ, എല്ലാം അഴുക്കുള്ള തുണികളൊന്നും കഴുകിയതൊന്നും അല്ല കേട്ടോ, എല്ലാം കീറിയതും അഴുക്ക് വരേണ്ടതും മുഷിഞ്ഞ വസ്ത്രങ്ങളും വിയർപ്പ് നാറുന്നതും എല്ലാമാണ്. അപ്പോൾ ഈ കൊണ്ട് കൊടുത്തവർ ഒന്നാമത് അത് പറഞ്ഞു പറ്റിച്ചു. രണ്ടാമത് ഈ സാധനം കൊടുത്തു വിട്ട ആൾക്കാരോടാണ്. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലെ ഞങ്ങളുടെ എല്ലാം, ഞാൻ പറഞ്ഞില്ലേ, ഒരു അലമാരിക്കകത്തിലെ സർവമാന ഡ്രസ്സുകൾ, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ. കാരണം എന്താണ്, നമ്മളിപ്പോൾ സ്കൂൾ യൂണിഫോമാണ് കുട്ടികൾ ഇട്ടുകൊണ്ട് പോകുന്നതെങ്കിലും, കാരണം അഞ്ച് ദിവസം യൂണിഫോമാണ്, ബാക്കി രണ്ട് ദിവസമുള്ള കളർ കളർ ഡ്രസ്സ് അത് സ്കൂളിലല്ലേ ഇടുന്നത് പുറത്ത്. അപ്പോൾ അപൂർവ അപൂർവമായിട്ട് പുറത്തൊക്കെ പോകാറുള്ളൂ. പക്ഷെ ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. മുഴുവനും വെള്ളപ്പൊക്കത്തിൽ, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഡ്രസ്സുകളെല്ലാം ഒരുപാട് പോയി. എൻ്റെ ആയാലും ഡ്രസ്സുകളെല്ലാം ഒത്തിരി പോയി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ക്യാമ്പിലായാലും വീടുകളിലായാലും ട്രസ്റ്റിൽ നിന്നൊക്കെ ആൾക്കാർ ഡ്രസ്സുകൾ കൊണ്ടുത്തരും. സാരികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാരികൾ, നൈറ്റികൾ, ലുങ്കികൾ, കൊച്ചു പിള്ളേർക്കുള്ള ഡ്രസ്സുകൾ, ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പഴയതല്ല കേട്ടോ, പുതിയതാ പുതിയതാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ തന്നെയാണെങ്കിൽ നമ്മുടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പഴയ കിട്ടിയൊരു ബുദ്ധിമുട്ട് ഓർമ്മയില്ല, അങ്ങനെ കിട്ടിയിട്ടില്ല. അത് വളരെ ഡീസൻ്റായിട്ടാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്തു തന്നിരുന്നത്. അപ്പം നമ്മുടെ ഡ്രസ്സുകളെല്ലാം നശി നശിച്ചു പോയതുകൊണ്ട് ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, ഞങ്ങൾക്ക് എന്താ വേണ്ടത് എല്ലാം ഞങ്ങൾക്ക് സാധനങ്ങളെല്ലാം കിട്ടി. പാത്രങ്ങൾ സഹിതവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, എല്ലാം കിട്ടി. ഭക്ഷണമൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ അഞ്ച് വീട്ടുകാർ താമസിച്ചിരുന്ന വീടുകളിൽ റൂം നിറയെ ബേക്കറി ആണോ എന്ന് ചോദിച്ചാൽ അത് അതുപോലെ ഒരു ബേക്കറി കട തുടങ്ങാൻ പാകത്തിനുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ മറ്റുള്ള ക്യാമ്പുകളിലേക്കും മറ്റുള്ള ആൾക്കാർക്കും ഞങ്ങളത് കൊടുത്തുവിടുകയും കൂടെ ചെയ്യാം. ഞങ്ങൾക്ക് ആവശ്യത്തിലധികമുള്ള ഓരോരുത്തർ കൊണ്ടുപോയത് പച്ചക്കറികളൊക്കെയാണ് ഇഷ്ടം പോലെ. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം നമ്മൾ അന്ന് ഈ പറയുന്ന എല്ലാവരും എല്ലാ ജാതി മതവും മറന്നിട്ട് ഒറ്റ കെട്ടായിട്ടാണ് ക്യാമ്പിലായാലും വീടുകളിലായാലും കഴിഞ്ഞിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴേ ജാതി മതമൊക്കെ എല്ലാവരും മറക്കത്തുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ അതിൻ്റെ കോട്ടയെല്ലാം കഴിയുമ്പോഴത്തേ പിന്നെ ജാതിയായി മതമായി, അത് പോട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ദീപ്തി ഈ തുണികളെല്ലാം ഏറ്റുവാങ്ങി. കാരണം പുള്ളിക്കാർ വിചാരിച്ച് കുറേ തുണികളൊക്കെ അല്ലേ, അപ്പം ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ച് നോക്കുമ്പോൾ മൊത്തം അഴുക്ക് തുണികളാണ്. പക്ഷെ കൊടുത്തു വിട്ടവരോട് എനിക്ക് പറയാനുള്ളത്, എന്തൊരു മനസാക്ഷി ഇല്ലാത്തവരാ പാവങ്ങളാത്. അവർ ആദിവാസികളല്ലേ, കാട്ടിലുള്ളവരാണല്ലേ, ആ ഒന്നുമില്ലാത്തവരാണെന്ന് വിചാരിച്ചും പാവത്തുങ്ങ് കൊടുക്കുന്ന ഇത്രയും മോശമായിട്ടുള്ളത് കൊടുക്കാമോ? ഇവിടെ മിക്കവാറും ട്രസ്റ്റിൽ നോക്കാം, മിക്കവാറും ട്രസ്റ്റിന് ട്രസ്റ്റിലേക്ക് കൊടുക്കാനല്ല അനാഥാലയത്തിലേക്ക് കൊടുക്കാനോ എന്ന് പറഞ്ഞു വരുമ്പോൾ ഞാൻ ഈ കൊടുക്കാതെ വെച്ചിട്ട് സാരികളൊക്കെ ഒത്തിരി കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ മക്കളുടെ, അതായത് എൻ്റെ ആൺ ആൺമക്കളാണ് എനിക്ക് രണ്ടുപേരും. അപ്പം അവരുടെ ഡ്രസ്സുകൾ പിന്നെ അവർക്ക് വേണ്ടാത്ത ചെറുതായതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കീറിയതോ അല്ലെങ്കിൽ ഒത്തിരി പഴയതോ അല്ല, കാരണം അവർ ഉപയോഗിച്ചല്ല, അത് ഒരുപാട് ഉപയോഗിക്കാത്ത സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുറേ ഞാനിവിടെ അടുക്കി വെച്ചിട്ടുമുണ്ട്. കാരണം വെച്ചാൽ എവിടെയെങ്കിലും ട്രസ്റ്റിന് അനാഥാലയത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് അടുക്കി വെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടർ വന്ന് കുറേ വാങ്ങിച്ചുകൊണ്ടും പോയി. അപ്പോൾ ഇനി നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ഒത്തിരി ഇരിപ്പുണ്ട് നമുക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ യൂണിഫോമുകളുണ്ട്, ഒന്ന് രണ്ട് യൂണിഫോമുകളൊക്കെ ഇരിപ്പുണ്ട്. അത് ഞാൻ എടുക്കണോ കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് സമയം കിട്ടിയില്ല, അതൊക്കെ കൊടുക്കണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂണിഫോം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് കിട്ടിയതാണ് ആ രണ്ട് രണ്ടായിരത്തി ആ വെള്ളപ്പൊക്ക രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്ക സമയത്ത് പറയുന്ന ഇവരുടെയൊക്കെ ഡ്രസ്സുകൾ പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് കിട്ടിയതാണ്, അതൊന്നും തയ്ച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ വെറുതെ ഇരുന്ന് പോകും. അപ്പോൾ ആർക്കെങ്കിലും കുട്ടികൾക്ക് ഇല്ലാത്ത നിർധനരായിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുക, അത് കൊടുക്കണം. ആ അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ആളിനെ കണ്ടെത്തിയില്ല ഇതുവരെ. ആ അപ്പം അങ്ങനെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള, എന്തിനിങ്ങനെ പഴയ ഡ്രസ്സുകൾ, നമ്മൾ പഴയ ഡ്രസ്സാണെങ്കിൽ ഒരുപാട് ഒരുപാട് മുഷിഞ്ഞത് കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ കീറിയതും അങ്ങനത്തെ വൃത്തികെട്ട വൃത്തികെട്ടതൊന്നും കൊടുക്കരുത്. നല്ല ഡ്രസ്സുകൾ കൊടുക്കണം. കാരണം ഇപ്പോൾ തുണികൾക്കൊക്കെ ചീപ്പ് വിലയാണ് അല്ലേ, എല്ലാത്തിനും ചീപ്പ് വിലയാണ്. ഒരു കിലോ തുണിക്കൊക്കെ അഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളൂ. അക്ക ആ ഒരു കിലോ തുണിക്ക് എത്ര ജോഡി ഡ്രസ്സ് കിട്ടുമെന്നറിയാം? ഒരു കിലോ തുണി വരെ എത്ര ജോഡി ഡ്രസ്സ് കിട്ടും? തുച്ഛമായ വിലയുള്ളൂ. അപ്പോൾ ഇപ്പോഴും എല്ലാവർക്കും എല്ലാവരും വീടുകളിൽ ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് സ്ഥിരമായിട്ടൊന്നും ആരും ഒരുപാട് തുണികൾ ഉപയോഗിക്കത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ അതങ്ങ് വേണ്ടെന്ന് വയ്ക്കും. അപ്പം അഴുക്കില്ലാത്ത തുണികൾ കൊടുക്കുക, ഒരു കൊടുക്കണം, ഒരു മാന്യത വേണ്ടേ? അവർ ആദിവാസികളല്ലേ പാവത്തുങ്ങളാണെന്ന് പറഞ്ഞ് അവരെ നമ്മൾ അത്രയ്ക്ക് മോശക്കാരാക്കാൻ പറ്റുമോ? നമുക്ക് പറഞ്ഞൊരു വെള്ളപ്പൊക്കം വന്ന് നമ്മുടെ എല്ലാം ഒഴുകി പോയി കഴിഞ്ഞാൽ നമ്മളിതുപോലെ ആൾക്കാരുടെ വാങ്ങിച്ച് ഉടുക്കേണ്ടി വരും, വാങ്ങിച്ചിടേണ്ടി വരും. അപ്പോൾ അന്നേരം നമുക്കിപ്പോൾ ഇതുപോലത്തെ തുണി കിട്ടുമ്പോഴേ നമുക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തിനിങ്ങനെ മോശത്തരം കാണിച്ച്? എന്തായാലും ഒരു മോശ സ്വഭാവമായിപ്പോയി ആ കാണിച്ചത്. എന്നിട്ട് കള്ളത്തരം കൂടെ കാണിച്ചിരിക്കുന്നു. കള്ളം പറഞ്ഞ് പറ്റിച്ചു, പുതിയ തുണിയാണെന്നും പറഞ്ഞ് പറ്റിച്ചു. എന്തായാലും മോശമായിപ്പോയി. അത്രയ്ക്ക് മോശക്കാരൊന്നും അല്ലല്ലോ. അത് ആ ദീപ്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിട്ടാണ് ഈ പാവത്തുങ്ങളെ സഹായിക്കാനായിട്ട് നമ്മൾ ഓരോ അവരുടെ പിന്നെ കണ്ടന്റും കണ്ടാലറിയാം, വണ്ടിയിൽ ഈ ആൾക്കാർക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത് കണ്ടാൽ നമുക്ക് അത്ഭുതം തന്നെ വിചാരിച്ചു. കാരണം അത്ഭുതം നമ്മൾ നമുക്ക് അത്ഭുതം തോന്നും. നമുക്ക് ഇതായത് ഈ യൂട്യൂബ് വരുമാനം തന്നെ ആ കുട്ടി ഇതിനു വേണ്ടി നല്ലൊരു തുക ചെലവഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു കണക്കിന് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര അത് ദൈവം ദൈവാനുഗ്രഹം കിട്ടിയ ഒരു കുട്ടിയാണ്. കാരണം ദീപ്തിയാണ് അവരുടെ ദൈവമെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അതുപോലെ നല്ലൊരു മനസ്സിനുടമയാണ് ആ കുട്ടി, അതുപോലെ നല്ലൊരു പെൺകുട്ടിയാണ്. അങ്ങനെ സഹായിക്കുന്ന ആൾക്കാരൊന്നും കുറവാണ്, അപൂർവം. കാരണം നമ്മുടെ ജീവിതം തന്നെ പണയപ്പെടുത്തി അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ദീപ്തിയെക്കുറിച്ച് പറയാനാണ് നമുക്ക് ഒരുപാടുണ്ട്. നല്ലവണ്ണം കൃഷി ചെയ്യുന്നൊരു കുട്ടിയാണ്. അത് കോഴിയുടെ ഫാമുണ്ട്, അവരുടെ വീട്ടിലില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കൃഷികൾ നട്ടു വളർത്തി അത് പരിപാലിച്ചെല്ലാം എടുക്കുന്ന കുട്ടിയാണ്. മാർക്കറ്റിലൊക്കെ മുട്ടയൊക്കെ തന്നെ കൊണ്ടുവന്ന് കണ്ടാൽ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയും കുട്ടികളോ നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അങ്ങനെ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒന്നിനും ഒരു മടിയില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് നായകൾ അവരുടെ വീട്ടിലുണ്ട്. അതിന് ഭയങ്കര സ്നേഹമാണ് മൃഗങ്ങളോട്. നല്ലൊരു കുട്ടിയാണ്. അപ്പം അങ്ങനെ സാമൂഹ്യ പ്രവർത്തനം പ്രവർത്തനം നടത്തുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു പറ്റു പറ്റി. കാരണം അത് നാണം കിട്ടും, അതിന് ഭയങ്കര വിഷമായി പോയി. ദീപ്തിക്ക് ഭയങ്കര വിഷമായി പോയി. അത് സാധാരണ പഴയ ഡ്രസ്സാണെങ്കിൽ ഒന്ന് കഴുകി അത് വൃത്തിയാക്കി ഒന്ന് തേച്ച് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒത്തിരി പഴക്കമില്ലാതെ കൊടുത്താൽ അതല്ലേ ഒരു സാമാന്യ മര്യാദ. പക്ഷെ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഇത്രയും ചീപ്പായിട്ട് തുണികൾ വിലക്ക് കിട്ടുന്നിടത്ത് ഇത്രയും കൊള്ളാത്ത ഒരു മോ പ്രവൃത്തി ചെയ്തത് വളരെ മോശമായിപ്പോയി. അപ്പോൾ ഇനിയെങ്കിലും ആരും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ അഗതി മന്ദിരത്തിലാണേലും ഈ പറയുന്നത് പോലെ എന്താണെന്ന് പറഞ്ഞാലും അവരും മനുഷ്യരാണ്. അവർക്ക് നല്ല ഡ്രസ്സൊക്കെ ഇടണമെന്ന് ആഗ്രഹം കാണും. പക്ഷെ കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത്തരം മോശമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കണം. അപ്പം ദീപ്തിക്ക് ആയിരം ആയിരം ആശംസകൾ. ഇനിയും നന്മകൾ ചെയ്യാനായിട്ട് ഈശ്വരൻ കുട്ടിയെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ബായ്.